സി ബി ഐയും സി ഐ ഡിയും അന്വേഷിച്ചു, എന്നിട്ടും ആ പതിനേഴുകാരിയുടെ മരണത്തിലൊരു തുമ്പും കിട്ടിയില്ല. അവിടേക്ക് ഇനിയിപ്പോൾ എസ് ഐ ടി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കിട്ടാനുള്ളത് എന്നുള്ള ചോദ്യം ഉണ്ടാവുമല്ലോ.
ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇപ്പം C A B C B ഐക്കകത്ത് അന്ന് തന്നെ സി ബി ഐക്കാർ ലെറ്റർ ഇപ്പോൾ നമുക്കെല്ലാം ലെറ്റർ ഓരോന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് മഞ്ഞാന്ന് ഞാനൊരു മുന്നൂറ്റമ്പത് രൂപ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ട്. സി ബി ഐക്കാരും ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആ റിപ്പോർട്ടിനകത്ത് ഡോക്ടറെ എൻക്വയറി ചെയ്യണം, ആദാം ഡോക്ടറായിരുന്നു, അതിനെ റഷ്മീനെ ഇവർ ചെയ്ത തെറ്റാ, അതുകൊണ്ട് ഇതായെന്ന് അവർ കൊടുത്തിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെയും കിട്ടിയിട്ട് അവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞെങ്കിൽ ഈ സി ബി ഐ കാണിച്ച പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ആരോപി എന്ന് പറഞ്ഞ് അത്യാവശ്യം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഇവരൊരു മൂന്ന് പേര് ഹൈക്കോടതിക്ക് പോയിട്ട് എന്നെ എൻക്വയറി ചെയ്തപ്പോൾ, അത് സി ബി ഐക്കാർ അവരെ എൻക്വയറി ചോദിക്കുമ്പോൾ എൻക്വയറി ചെയ്തെന്ന് പറഞ്ഞിട്ട് സ്റ്റേ കൊണ്ടുവന്നു. അന്നേരം എന്തിനാ സാറേ സ്റ്റേ കൊണ്ടുവരേണ്ട കാര്യം? ഇവർക്ക് എന്തിനാ സാറേ പേടിക്കേണ്ട കാര്യം? ഏ ഇവർ ചെയ്തില്ലെങ്കിൽ എന്തിനാ സ്റ്റേ കൊണ്ടുവരുന്നത്? അന്നേരം സി ബി ഐക്കാർ ചെയ്ത തെറ്റെന്താന്ന് പറഞ്ഞെങ്കിൽ ആ എൻക്വയറി ആ ഒന്ന് സ്റ്റേ കൊണ്ടുവരുമ്പോൾ അത് വെക്കേറ്റ് ചെയ്യണമായിരുന്നു. പുള്ളിക്കാരൻ ഒന്നും വെക്കേറ്റ് ചെയ്തില്ല. പിന്നെ രണ്ടാമത് സി ബി ഐക്കാർ പറഞ്ഞ് ഞങ്ങൾക്ക് karnataka ത്തിൽ വെച്ച് ചെയ്യാൻ പറ്റിയാൽ ഞങ്ങൾക്ക് ചെന്നൈക്ക് തരണമെന്ന് പറഞ്ഞ് ചെന്നൈക്ക് കൊടുത്തില്ല. ലാസ്റ്റ് സി ബി ഐ ഒരു റിപ്പോർട്ട് എടുത്ത് ക്ലോസ് ചെയ്ത പുള്ളിക്കാർ അവരും ഓർത്ത് ഇത്ര വലിയ പ്രശ്നം ആവിയാലെന്ന് ഓർത്ത് അങ്ങനെ അത് ക്ലോസ് ചെയ്ത് നോക്കി. അന്നേരം കോർട്ട് രേഖ എന്ന് പറഞ്ഞൊരു ജഡ്ജുണ്ടായിരുന്നു. ആ ജഡ്ജ് പോയിൻറ്റ് പോയിൻ്റ് എഴുതി, ആ ലേഡീസ് ജഡ്ജ്, അതിലാ കേസ് നീങ്ങുന്നത്. ഇല്ലെന്ന് പറഞ്ഞാൽ കേസ് അവനെ ജയിലിൽ ഇട്ടാനെ, ആ പാപ്പടെ പിന്നെ ജയിലിൽ ഇട്ടാനെ. അതിനകത്ത് ഈ സന്തോഷ് റാവു ആർ ഒ പിന്ന് ഒരു മെറ്റീരിയലും അവിടെ കിട്ടാത്തതും കൊണ്ട് അവനെ വിട്ടെന്ന ആയി. ഒരു മെറ്റീരിയലും ഇല്ല അവൻ്റെ ആയിട്ട്, അവൻ്റെ ഒരു ടെസ്റ്റിനും മാച്ചാവുന്നില്ല. അവർ നഗരം എടുത്തു അവിടെ നിന്ന് ഇവിടുത്തെ ഇല്ലെങ്കിൽ മാച്ചാവണ്ടില്ല സാറേ, ഒന്നും മാച്ചായിട്ടില്ല. ഇന്ന് ഞാനിപ്പോൾ ആർ ടി ഐക്ക് ചോദിച്ചെന്ന് പറഞ്ഞാൽ ചോദിച്ചതെന്ന് പറഞ്ഞെങ്കിൽ അന്ന് അവർ സന്തോഷിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അതെടുക്ക് ഇതെടുക്കെന്ന് പറഞ്ഞൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് അതിൻ്റെ അവരുടെ റിപ്പോർട്ടിനകത്തുണ്ട്, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രീതിയിലായിട്ട് ഇട്ട് കഴിയുമ്പോൾ ആ വീഡിയോ കിട്ടുന്നില്ല എനിക്ക്, കോർട്ടിൽ എവിടെയില്ല. കോർട്ടിൽ നിന്ന് എനിക്ക് അന്നേക്കെന്ന് പറഞ്ഞാൽ അത് എനിക്ക് തരാൻ പറ്റിയെന്ന്, ആർക്കും കൊടുക്കാൻ പറ്റിയെന്ന് എനിക്ക് റിപ്പോർട്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വക്കീൽ മോഹിത് കുമാർ എന്നുള്ള പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അർജിയിട്ടുള്ള ആ സി ഡി എടുക്കണമെന്ന്. ആ സി ഡിക്കകത്തറിയാം അവൻ അന്ന് ഏതാ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരുന്നത്, പിന്നെ അവൻ ആ മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ അവൻ കാണിക്കുന്നതാണോ ആ സ്ഥലത്ത് പഴയതാണോ ഉണ്ടായിരുന്നത്. ഈ കൊച്ച് മരിച്ച് ഇത് കൊന്നുകൊണ്ടിട്ടില്ലേ, അതിൻ്റെ അടുത്തുനിന്ന് നാൽപ്പത് ഫീറ്റ് ദൂരെയാണ്, നാൽപ്പത് എൺപത് ഫീറ്റ് ദൂരെ ഈ സന്തോഷ് റാവു ഒരു ഷെഡ് കെട്ടിക്കൊണ്ടായിരുന്നു. ആ ഷെഡിനകത്താണ് ഇവ ഇവ കിടന്നേന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവ അവിടെ ഇല്ലേ ഇല്ല. ആ ഷെഡും ആ പോയ വഴിയൊക്കെ മനസ്സിലാകുമോ അന്നേരം? തലേന്നെല്ലാം തപ്പിയ ആൾക്കാർ എവിടെയും കിട്ടിയില്ല. അന്ന് കഴിഞ്ഞ് രാത്രി ഒരു മണി വരെ അങ്ങനെ തപ്പി, ഒരു മണി കഴിഞ്ഞിട്ട് ഇവർ കൊണ്ട് ഈ ബോഡി കൊണ്ടിട്ടത് ഇവിടെ കൂട്ടായിട്ട് കൊണ്ടിട്ടത്. അതിൻ്റെ കഥയെല്ലാം വരും മുമ്പിലോട്ട്, ഇനി ഉണ്ട്, ഇപ്പം തീർന്നില്ലതൊന്നും. ഇവരെല്ലാം ക്ലോസ് ആയെന്ന് പറഞ്ഞില്ലേ, ഒന്നും ക്ലോസ് ആയിട്ടില്ല.
ഈ നാലായിരം ഏക്കറോളം വരുന്ന ആ വനത്തിന് സമാനമായ ഭൂമി ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ആ ഭൂമിയിൽ ഇപ്പോഴും നിങ്ങളുൾപ്പെടെ ഉറച്ചു വിശ്വസിക്കുന്നത് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് ഓരോ പോയിന്റിലായി ഈ ശുചീകരണ തൊഴിലാളി ഉൾപ്പെടെ കാണിച്ചു കൊടുത്താൽ കിട്ടുമെന്നുള്ളതാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ശരി, അത് കിട്ടും. അത് ഞാൻ ചോദിക്കുന്നത് ഇപ്പം സാറേ മഞ്ഞാന്ന് ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം സിമ്പിളായിട്ട് ചോദിക്കുകയെന്ന് പറഞ്ഞെങ്കിൽ ഒരുത്തൻ മന്ത്രം ഞാൻ തന്നെ എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചെന്ന് പറഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പം എന്നെ കൊണ്ട് ചെയ്യിച്ചെന്ന് പറയുമ്പോൾ ഒരു അന്നേരം എഫ് I R ചെയ്തിട്ട് അവിടെ പോയിട്ട് ആ സ്ഥലത്ത് എന്താ ഇവൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നൊന്നും മാന്തി നോക്കണം, മണ്ണെടുത്ത് നോക്കണ്ടേ, ഇതല്ല ചെയ്യേണ്ടത്. ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഒരു പരാതി കൊടുത്തെന്ന് പറയുമ്പം ഇവർ ഇവനെ മമ്പിള പരീക്ഷ ചെയ്യണമെന്ന് എന്തിനാ പറയണേ? ബ്രെയിൻ ടെസ്റ്റിങ് ചെയ്യുന്നത് എന്തിനാ പറയണേ? അവൻ എന്താ മറച്ചു വെച്ചത്? അവൻ ഓപ്പണായിട്ട് പറയാനല്ലേ വന്നത് സാറേ. ഇവൻ വായി വിടുന്നില്ല, ദേശത്തിന് വല്ല ആഘാതകാരിയുള്ള വിഷയം, ദേശത്തെ ഭദ്രത വല്ല പ്രശ്നമുള്ള വിഷയമെന്ന് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അന്നേരം ഇവനെ ബ്രെയിൻ മാഫിങ് ചെയ്യണം. ഇത് കോർട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുതെന്ന് ഇതോ ഒരു കേസിൽ പറഞ്ഞിട്ടുണ്ട്, എട്ട് വർഷം ബാക്കിൽ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, കോർട്ടിൻ്റെ ആവശ്യം. അങ്ങനെ കോർട്ട് ഇട്ടിവർ ന്യായാലയത്തിൽ ഇട്ടിവർ ഇട്ടിട്ടത് ബ്രെയിൻ മാഫിങ് ചെയ്തിട്ട് റിപ്പോർട്ട് എടുക്കുന്നു. അതിനത്ര പ്രശ്നം എന്താ ഇതിനകത്ത് കിടക്കുന്നത്? കാണാതെ ആയതല്ല ഇപ്പം പറയുന്നില്ലേ, ഞാൻ പറയാമെന്നല്ല പറഞ്ഞു വന്നേക്കുന്നത്. ഒന്ന് അവിടെ ഇവരുടെ തെറ്റ് വന്നേക്കുന്നത് അന്നേരം മനസ്സിലാക്കി അന്നേരം ഇതിൻ്റെ ബാക്കിൽ വലിയ പുള്ളികളുണ്ടെന്ന്. രണ്ടാമതെന്ന് പറഞ്ഞെങ്കിൽ ഇവർ വന്നിട്ട് എഫ് I R കഴിഞ്ഞാൽ വന്ന് ആദ്യം അത് ടെസ്റ്റ് ബോഡി ഉണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ബോഡി കിട്ടിയെന്ന് പറയുമ്പം ഇത് ഇവിടെ നിൽക്കുന്നില്ല പ്രശ്നമാണെന്ന് പറയുമ്പം എവിടെ ഒരു ഡിസ്ട്രിക്റ്റിലെ എസ് പി ഗവൺമെൻറ് ലെറ്റർ വേണം, ഇത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള എസ് I T team റെഡിയാക്കണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എസ് I T team റെഡിയാക്കുന്ന ഉദ്ദേശം എന്താ, പ്ലാൻ എന്താണെന്ന് പറഞ്ഞെങ്കിൽ അതിനകത്തുള്ള ആ ഒരു ഏതാ മാഹിതി മാഹിതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങളും പുറത്ത് പോകരുത്, അവർക്ക് അവരുടേതായിട്ട് സ്വാതന്ത്ര്യം വേണം തനിക്ക് ചെയ്യാനായിട്ട്, അവർക്ക് അഡ്ഡം വരരുത്, ആ രീതിയിലുള്ളതും കൊണ്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതിനാൽ അതിനാൽ മെഡിക്കലും എല്ലാവരുടെ ടീമും വേണം, അങ്ങനെയുള്ള കൊണ്ടല്ല ചെയ്യുന്നത്. അത് അന്നേരം തന്നെ പോയി എസ് ഐ ടി ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ? എന്തിന് എസ് പി ഇത്ര ലേറ്റാക്കി? മൂന്നാം തീയതി കൊടുത്തു സാറേ, ഇന്ന് ലേറ്റ് എത്ര? എന്തിനാ അതൊരു എഫ് I R എടുത്ത് ആ ഒരു ബോഡി എടുക്കാനായിട്ട് പേടിച്ച്? അന്നേരം അത് മനസ്സിലായില്ലേ ഇവിടെ ബോഡി ഉള്ളത് നൂറിന് നൂറ് ഉറപ്പാന്നായില്ലേ സാറേ? ഏ ഇപ്പോൾ എസ് ഐ ടി ഇത്ര റെഡിയാക്കിയിട്ട് ഇത്ര പ്രശ്നമായിട്ട് ഇല്ലെന്ന് പറഞ്ഞാൽ എന്താ എന്ന് പറഞ്ഞ ഗവൺമെൻറ്? അന്നേരം ഇവൻ എൻ്റെ കണക്കിന് ഇപ്പം ഇവർ ചെയ്താരാ ഗവൺമെൻറ് ചെയ്തും ഗുപ്തയിലാക്കി ഇൻ്റലിജൻസി റിപ്പോർട്ട് നൂറിന് നൂറ് പെർസെൻറ്റ് എടുക്കും അവർ, അതിൻ്റെ മണ്ടയിലോ ഇത് ചെയ്തേക്കുന്നത്. അന്നേരം ബോഡിക്ക് ഒരു പ്രശ്നമില്ല, അവർ പറഞ്ഞ സത്യം ഉണ്ടേ ഉണ്ട് അവിടെ.